അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹത്താൽ ഒരു പ്രഭാതം കൂടി അൽഹംദുലില്ലാ. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നിഅമത്തുകൾ തന്നിട്ടുണ്ടല്ലേ, ഒരുപാട് അനുഗ്രഹങ്ങൾ. അത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട് അല്ലേ? പക്ഷേ നമ്മൾ മരിക്കുന്നതോടുകൂടി അത് നമ്മുടേതല്ലാതായിത്തീരും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് നമ്മുടേതായി മാറ്റാൻ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പറയുന്നുണ്ട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഒരാൾ ചെലവഴിച്ചത് മാത്രമാണ് അവൻ്റേതായി മാറുക. അപ്പോൾ സദഖ സദഖ നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മളെ കയ്യിൽ ഇപ്പോഴുള്ളത് നാളെ പരലോകത്തും നമ്മുടെ കൂടെ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിട്ട് നമ്മളെ കൂടെ ഉണ്ടാകാൻ ധാരാളമായി സ്വതക്ക ചെയ്യുക. സ്വതക്ക ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും നമ്മുടെ ധനത്തിൽ കുറവ് വരികയില്ല. അത് മാത്രമല്ല, രഹസ്യമായുള്ള ദാനം അത് നാളെ അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ ലഭിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, രഹസ്യമായി സ്വതക്ക ചെയ്യുന്നത് റബ്ബിൻ്റെ കോപത്തെ തടുക്കുമെന്ന് പറയുന്നുണ്ട്. നാളെ നമ്മളെ വിചാരണ നടക്കുന്ന സമയം ഓരോ മനുഷ്യരും അവരവർ ചെയ്ത സദക്കയുടെ ദാനധർമ്മങ്ങളുടെ തണലിലായിരിക്കും എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകളുടെ പ്രാർത്ഥന, ദാനശീലർക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ മലക്കുകൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അള്ളാഹുവെ, ചെലവഴിക്കുന്നവർക്ക് നീ ഇനിയും ഇനിയും ധാരാളമായി നൽകണമേ. ഏറ്റവും മഹത്തായ ദാനം ആരോഗ്യവാനും ധനത്തോട് ആഗ്രഹമുള്ളവനും ദാരിദ്ര്യം ഭയക്കുന്നവനും ഐശ്വര്യം മോഹിക്കുന്നവനുമായ നിലയിലുള്ള ആത്മാവ് ദാനമാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ പരിശ്രമിക്കുക. അത് നമ്മുടെ നമ്മുടേതാക്കി മാറ്റുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.